أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. സൂറത്തുൽ ബഖറ അതിൻ്റെ തുടർച്ചയിലേക്ക് നമ്മൾ പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അവതീർണമായിട്ടുള്ള എല്ലാ ദിവ്യ വേദഗ്രന്ഥങ്ങളിലും പ്രമാണങ്ങളിലും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായിട്ടുള്ള ഖുർആനിലും വമാ ഉൻസില മിൻ ഖബ്ലിക, നിനക്ക് മുമ്പുള്ളവരിൽ അവതീർണമായ, നിനക്ക് മുമ്പുള്ളവർക്ക് അവതീർണമായ ദിവ്യ വേദഗ്രന്ഥങ്ങളിലും അവർ ഒരുപോലെ വിശ്വസിക്കുന്നവരാണ്. എന്ന് വെച്ച് ഖുർആനിലുപരിയായിട്ട് മറ്റ് വേദഗ്രന്ഥങ്ങളിലെ നിർദ്ദേശങ്ങൾ തിരഞ്ഞെടുക്കുമെന്നല്ല. എന്നാൽ ഖുർആനിന് മുമ്പ് മറ്റ് വേദഗ്രന്ഥങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ഈമാൻ കാര്യങ്ങളിൽ നമ്മൾ പഠിച്ച, അല്ലെങ്കിൽ വിശ്വാസ കാര്യങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ കിതാബുകളിലുള്ള വിശ്വാസം എന്നുള്ളതിനെയാണ് ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. അത് നമ്മൾ സൂറത്തുൽ ബഖറയിലെ അവസാനം വെച്ചിട്ട് ലാ നുഫരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. പ്രവാചകന്മാർക്കിടയിൽ വിവേചനം കൽപ്പിക്കുന്നവരല്ല എന്നുള്ളത്. ഇത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, ഇത് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളും യഹൂദന്മാരായിട്ടുള്ള ആളുകളും അവരിലേക്ക് ഇറങ്ങിയിട്ടുള്ള പ്രവാചകന്മാരെ മാത്രമാണ് അവർ അംഗീകരിക്കുന്നത്, ബാക്കിയുള്ളവരൊന്നും അംഗീകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, അവരിലേക്ക് ഇറങ്ങിയ പ്രവാചകന്മാരുടെ വചനങ്ങളെ തന്നെ, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള ദിവ്യവചനങ്ങളെ തന്നെ അവർ തോന്നിയ രീതിയിൽ വ്യാഖ്യാനിക്കുകയും സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്തു. ഇത്തരം ആളുകളിൽ നിന്ന് ഭിന്നമായി സത്യവിശ്വാസികളായ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എല്ലാ തലമുറയിലും ഇറങ്ങിയിട്ടുള്ള ദിവ്യ വേദഗ്രന്ഥങ്ങളിലെല്ലാം വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ഫൈനലായിട്ടുള്ള ഒരു ഫോം എന്ന് പറയുന്നത് ഖുർആനാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസ കാര്യങ്ങളിലേക്കാണ് ഈ എല്ലാം ഈ ഇതുവരെ പറഞ്ഞിട്ടുള്ള ആയത്തുകളിലുള്ള കാര്യങ്ങളെല്ലാം ചേർന്ന് പോകുന്നത്. അതായത് ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ് എന്ത്? ഓയിബിലുള്ള വിശ്വാസം അല്ലേ, അദൃശ്യ കാര്യങ്ങളിലുള്ള വിശ്വാസം, അതിൽ പെട്ടത് തന്നെയാണ് ഈ കിതാബുകളിലുള്ള വിശ്വാസം. പിന്നെ എന്താണ് പറഞ്ഞത്? വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും അതുപോലെ തന്നെ പരലോകത്തിലും വിശ്വസിക്കുന്നവരാണ്, ആഖിറത്തിൽ വിശ്വസിക്കുന്നവരാണ്, വിധിയിൽ വിശ്വസിക്കുന്നവരാണ്, എല്ലാത്തിലും വിശ്വസിക്കുന്ന ആളുകളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാവേണ്ട ഉണ്ടാവില്ല. അവരുടെ മനസ്സിലുള്ള എല്ലാ ഭയപ്പാടും നീങ്ങും. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പ്രത്യേകമായി പരിഗണിക്കും എന്നുള്ളത് അടുത്ത ആയത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഉലായിക അലാ ഹുദം മിൻ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവർ അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗത്തിലാണ്, അവർ സന്മാർഗത്തിൽ തന്നെയാണ് ചരിച്ചു കൊണ്ടിരിക്കുന്നത്, സന്മാർഗം പ്രാപിച്ചവരാണ് അവർ. വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് വിജയിച്ചവർ എന്ന് പറഞ്ഞാണ് സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ ആ ഒരു ഭാഗം അവസാനിക്കുന്നത്. ഈ ഭാഗം തന്നെ നമ്മൾ മൂന്ന് പാർട്ടുകളായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും സൂറത്തുൽ ബഖറയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കാനും തുടർന്നുള്ള ഭാഗങ്ങൾ അത് തമ്മിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുവാനും എല്ലാമുള്ള തൗഫീഖ് നാഥൻ നമുക്ക് നൽകുമാറാവട്ടെ. നാഥൻ്റെ ഉന്നതമായിട്ടുള്ള സ്വർഗത്തിൽ നാഥൻ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും നാഥൻ നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.